ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ വലിയ ബന്ധമാണ്, നല്ല സൗഹൃദമാണ്. അമേരിക്ക എന്ന് പറയുന്ന പൊതുശത്രുവിനെ നേരിടാനായിട്ട് ഇരു രാജ്യങ്ങളും സൈനിക സാമ്പത്തിക സഹകരണ കരാറിലൊക്കെ യോജിച്ച് പ്രവർത്തിക്കുന്നു. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. എന്നാൽ ഇപ്പോൾ ചൈന രഹസ്യമായിട്ട് പാകിസ്ഥാനെ സഹായിക്കുന്നു, അങ്ങനെ ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അതായത് ചൈന നിർമ്മിക്കുന്ന നൂതന ഹാങ്കോർ ക്ലാസ്സിലുള്ള അന്തർവാഹിനികൾ പാകിസ്ഥാന് നൽകുന്നു. ഒന്നും രണ്ടുമല്ല, എട്ടെണ്ണമാണ് നൽകാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ നൂതന ഹാങ്കോർ ക്ലാസ് അന്തർവാഹിനി അടുത്ത വർഷം ആദ്യം പാകിസ്ഥാന് ലഭിക്കും. ഇതോടുകൂടി ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറബിക്കടലിലുമൊക്കെ ഇന്ത്യയെ വെല്ലുവിളിക്കാനായിട്ട് പാകിസ്ഥാൻ നേവിക്ക് സാധിക്കും. പറയുന്നത് അവരുടെ നാവിക വിഭാഗം മേധാവിയായിട്ടുള്ള അഡ്മിറൽ നവീദ് അഷ്റഫാണ്. ഇതുകൂടാതെ അഞ്ച് ബില്യൺ ഡോളറിൻ്റെ മറ്റൊരു കരാറുണ്ട്. പാകിസ്ഥാനും ചൈനയും സംയുക്തമായി നിർമ്മിക്കുന്ന അത്യന്താധുനികമായ ബോട്ടുകൾ. അതായത് ഈ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾക്ക് സ്വാഭാവികമായിട്ടും വെള്ളത്തിനടിയിൽ മാസങ്ങളോളം കിടക്കാൻ കഴിയും. ഇപ്പോൾ നിർമ്മിക്കുന്ന ഈ ഹാങ്കോർ ക്ലാസ് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ, ബോട്ടുകൾ എന്നിവയൊക്കെ തന്നെ മറ്റൊരു ഉപയോഗത്തിനായിട്ടാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. അതായത് രണ്ട് ദിവസം കൂടുമ്പോൾ ഈ ബാറ്ററി റീചാർജ് ചെയ്യാനായിട്ട് അന്തർവാഹിനിക്ക് ഈ സമുദ്രോപരിതലത്തിലേക്ക് എത്തണം. കൂടാതെ അത്യന്താധുനിക ബോട്ടുകളും പാകിസ്ഥാന് ചൈന നിർമ്മിച്ച് നൽകുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ചൈന ഇത്തരം പ്രവർത്തനം നടത്തുന്നുണ്ടോ? പക്ഷേ ഇതിനെ വേറെ രീതിയിൽ കൂടി കാണണം. കാരണം ഇന്ത്യയും ചൈനയും ഒക്കെ തന്നെ സൈനിക യുദ്ധോപകരണങ്ങളൊക്കെ വിൽക്കുന്ന രാജ്യം കൂടിയാണ്. അങ്ങനെ പണ്ട് മുതൽ ചൈനയും പാകിസ്ഥാനുമായി ചില കരാറുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെ പറയാം. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത് എന്താണ്? നിങ്ങളെ ഞങ്ങളുടെ നേവി വെല്ലുവിളിക്കാൻ മാത്രം ബാ പിന്നെ ശക്തരാണ്, നിങ്ങൾ അതുകൊണ്ട് സൂക്ഷിച്ചോളൂ, നിങ്ങളുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉൾപ്പെടെ പട്രോളിംഗ് ശക്തിപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നൊക്കെ പറയുന്നു. ഇത്തരത്തിലുള്ള വെല്ലുവിളി വരാൻ കാരണം എന്താ? അതായത് ഇന്ത്യ ഇപ്പോൾ തൃശ്ശൂർ എന്ന പേരിൽ അഭ്യാസ പ്രകടനം നടത്തുന്നു. ഈ അഭ്യാസ പ്രകടനം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെ വെല്ലുവിളിക്കാൻ അല്ലെ ഞങ്ങളെ ആക്രമിക്കാനൊക്കെയാണെന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുകയാണ് അവർ. മാത്രമല്ല അവിടുത്തെ ഭരണത്തിൽ സൈനിക പ്രവർത്തനങ്ങളിലൊക്കെ അസ്ഥിരത നിലനിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു യോജിപ്പില്ലായ്മയുണ്ട്. അങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കൂടെ നിർത്തുക എന്നുള്ള തന്ത്രം, അതായത് പാക് ഭരണകൂടത്തിനൊപ്പം ജനങ്ങളെ നിർത്തിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയും ആഭ്യന്തര കലാപങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ ഇന്ത്യ നടത്തുന്ന വ്യാജ ഫ്ലാഗ് ഓപ്പറേഷനാണ്, ഞങ്ങൾക്കതിൽ സംശയമൊന്നുമില്ല. ഇനി ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയാൽ പാകിസ്ഥാൻ്റെ സൈനിക ശക്തി എത്രയാണെന്ന് ഇന്ത്യ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇത് പറയുന്നതായിക്കോട്ടെ, പാകിസ്ഥാൻ്റെ ആർമിയുടെ പി ആർ വിഭാഗമുണ്ട്, ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻ വിഭാഗം. അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ലഫ്റ്റനൻറ്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി റാവൽപിണ്ടിയിൽ വെച്ച് മാധ്യമങ്ങളോട് പറയുകയാണ്, ഞങ്ങൾ ഇന്ത്യക്കെതിരെ ശക്തമായ ആക്രമണം നടത്തും, ഞങ്ങളുടെ ശക്തി ഇന്ത്യ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ, നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലല്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ സ്വന്തം രാജ്യത്തെ അസ്ഥിരത പരിഭ്രാന്തിയൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി അവർ നടത്തുന്ന കള്ളക്കളിയാണെന്നാണ് ഇന്ത്യയിലെ ഇൻ്റലിജൻസ് വിഭാഗം ഇത് കണ്ടെത്തിയത്. നമ്മുടെ സൈന്യം ഇതിനെതിരെ പ്രതികരിച്ചിട്ടൊന്നുമില്ല.
പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പാകിസ്ഥാൻ ഇന്ത്യയുടെ തൃശ്ശൂർ ഓപ്പറേഷനെ വളരെ ജാഗ്രതയോടെ വീക്ഷിക്കുന്നു. നമ്മൾ പറയുന്നത് ഇതൊരു സാധാരണ സൈനിക അഭ്യാസ പ്രകടനം തന്നെയാണെന്ന്. പക്ഷേ ചൈന ഇവിടെ പാകിസ്ഥാനെ സഹായിക്കുന്നു എന്നുള്ളതിന് നമ്മൾ കുറച്ച് ഗൗരവത്തോടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനീസ് ബോർഡറിൽ നമ്മൾ പുതിയൊരു സൈനിക അഭ്യാസ പ്രകടനം നടത്താൻ തീരുമാനിക്കുന്നു. നിലവിൽ താർ മരുഭൂമി മുതൽ സർക്രീക്ക് വരെയും അറബിക്കടലിലുമൊക്കെയുള്ള മേഖലയിൽ കര വ്യോമ നാവിക സേനകൾ ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ പത്ത് വരെ ഏതാണ്ട് പന്ത്രണ്ട് ദിവസത്തെ സൈനിക അഭ്യാസമാണ് നടത്തുന്നത്. ഇത് പാകിസ്ഥാനുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. തുടർന്ന് നമ്മൾ ചൈനീസ് ബോർഡറിലേക്ക്, ചൈനയുടെ കിഴക്കൻ മേഖലകളിലേക്ക് ഒരു സൈനിക അഭ്യാസ പ്രകടനം നടത്താൻ പോകുന്നു. പൂർവ്വ പ്രചണ്ഡ് പ്രഹാർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സൈനിക അഭ്യാസം നവംബർ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയാണ് നടത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള മേച്ചുകെ മേഖലയിൽ അരുണാചൽ പ്രദേശിലെ പർവ്വത നിരകൾ അടങ്ങിയ ഒരു പ്രദേശമാണ്. ഇവിടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ സംയുക്ത പോരാട്ടശേഷി, ഏകോപനം, ഉയർന്ന തരത്തിലുള്ള യുദ്ധസന്നദ്ധത എന്നിവ പ്രകടിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കര വ്യോമ നാവിക സേനകൾ ഇന്ത്യ സംയുക്തമായിട്ട് അഭ്യാസ പ്രകടനം നടത്തിയിട്ട് ഇന്ത്യ പതുക്കെ പതുക്കെ നടപ്പാക്കാൻ പോകുന്ന തിയേറ്റർ കമാൻഡ് എന്ന ആശയത്തിലേക്ക് നടന്നെടുക്കുകയാണ്. അപ്പോൾ മൂന്ന് സേനകളെയും സംയുക്തമായി പങ്കെടുപ്പിക്കുന്ന തിയേറ്റർ കമാൻഡ് റഷ്യയും അമേരിക്കയും ചൈനയും പോലുള്ള രാജ്യങ്ങളുടെ ശക്തിയാണ്. നമ്മളും അതിലേക്ക് നടന്നു കയറുന്നു. അപ്പോൾ ഇന്ത്യയുടെ സായുധ സേന പൂർണ്ണമായിട്ടും അരുണാചൽ പ്രദേശിലെ ഉയർന്ന പർവ്വതനിരയായ മെച്ചുക മേഖലയിലേക്ക് പോവുകയാണ്. പൂർവി പ്രചണ്ഡ് പൂർവ്വ പ്രചണ്ഡ് പ്രഹാർ എന്ന പേരിലുള്ള അഭ്യാസ പ്രകടനത്തിലാണെന്നാണ് നമ്മൾ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ചൈനയുടെയും തിബറ്റിൻ്റെയുമൊക്കെ അതിർത്തി മേഖല ഏറ്റവും സെൻസിറ്റീവായ പ്രദേശമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രവർത്തന സിനർജി, അതുപോലെ തന്നെ സാങ്കേതിക പൊരുത്തപ്പെടൽ, മൾട്ടി ഡൊമൈൻ സംയോജനം, ഇവയൊക്കെ തന്നെ ഒരു യഥാർത്ഥ യുദ്ധമുഖത്തെ എങ്ങനെ സംയോജിച്ച് പ്രവർത്തിപ്പിക്കണം അതിൻ്റെ ഒരു പരിശീലനമാണ് നടത്താൻ പോകുന്നത്. ഇതിപ്പം നമ്മൾ നടത്തുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ ബാലാപ്രഹാർ എന്ന രീതിയിൽ ഒരു അഭ്യാസ പ്രകടനം നടത്തിയിരുന്നു. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർവി പ്രഹാർ എന്ന പേരിലും നടത്തി. അതിൻ്റെ തുടർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ഈ പറയുന്ന പൂർവ്വ പ്രചണ്ഡ് പ്രഹാർ എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെ ചൈന അന്തർവാഹിനികളും ബോട്ടുകളുമൊക്കെ നൽകി സഹായിക്കുന്നതിനുള്ള ഒരു മറുപടി തന്നെയാണ് നമ്മൾ നൽകുന്നത്. കാരണം ബീജിങ് എല്ലായ്പ്പോഴും ദക്ഷിണ ടിബറ്റ് എന്നാണ് നമ്മുടെ അരുണാചൽ പ്രദേശ് മേഖലയെ പറയുന്നത്. കാരണം ആ മേഖല ഞങ്ങളുടെ സ്വന്തമാണ്, ഞങ്ങളുടെ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നൊക്കെ പറയുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ തന്നെ തന്ത്രപ്രധാന പ്രദേശമായിട്ട് നമ്മൾ കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മെച്ചുക മേഖലയിലെ ആറ് തർക്ക പ്രദേശങ്ങളും നാല് സെൻസിറ്റീവ് മേഖലയും ഉൾപ്പെടുന്ന പ്രദേശത്ത് നമ്മളുടെ കര വ്യോമസേനകളുടെ അഭ്യാസ പ്രകടനം നടത്താൻ പോകുന്നത്. ദക്ഷിണ കമാൻഡാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ഈ ദക്ഷിണ കമാൻഡിൻ്റെ, ക്ഷമിക്കണം, ഈസ്റ്റേൺ കമാൻഡാണ്, ഈസ്റ്റേൺ കമാൻഡിൻ്റെ തലവനായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ വക്താവായിട്ടുള്ള മഹേന്ദ്ര റാവത്ത് പറയുന്നു, നമ്മളുടെ പുതിയ പ്രത്യേക സേനയുടെ ഒരു പരിശീലനം ഇവിടെ നടക്കും. ഒപ്പം ആളില്ലാ പ്ലാറ്റ്ഫോമുകൾ, കൃത്യതയുള്ള ആയുധങ്ങൾ, നെറ്റ്വർക്ക് ചെയ്ത ഓപ്പറേഷൻ സെൻറ്റേഴ്സ്, ഇവയുടെയൊക്കെ പ്രവർത്തനം ഇവിടെ നടത്താനായിട്ട് പോകുന്നു. അപ്പോൾ ഒരേ സമയം രണ്ട് മേഖലകളിൽ നമ്മൾ യുദ്ധമുഖങ്ങൾ തുറക്കുന്നു, രണ്ട് മേഖലകളിൽ യുദ്ധ പ്രതിരോധ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. അങ്ങനെ വേണം ഇതിനെ കൂട്ടി വായിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ചൈനയുടെ ബോർഡർ നിരീക്ഷണം, മൊബിലിറ്റി, അതുപോലെ തന്നെ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ തുടർച്ചയായി ശക്തിപ്പെടുത്താനുള്ള നീക്കത്തിന് നമ്മളൊരു മറുപടി നൽകുന്നു. അപ്പോൾ നമ്മളെ ചൈന നന്നായി നിരീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം നമുക്കറിയാം. ഇപ്പോൾ അമേരിക്കയെ പ്രതിരോധിക്കാനായിട്ട് ചൈന നമ്മളുമായിട്ട് സഹകരിക്കുന്നതാണ്. മാത്രമല്ല, ഈ ചൈനീസ് സമുദ്ര മേഖലയിൽ അതുപോലെ തന്നെ പസഫിക് മേഖലയിലൊക്കെ തന്നെ ചൈനയുടെ കടന്നുകയറ്റത്തിനെതിരെ അമേരിക്ക ഇന്ത്യയുമായിട്ട് കൈകോർക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾക്കെതിരെ ഒരു പണി തരാമെന്ന് ചൈനയും കരുതി കാണും. അതുകൊണ്ട് ഇന്ത്യയുടെ ഈ സമഗ്രമായിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ ഇരു രാജ്യങ്ങൾക്കെതിരെ നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് നമ്മൾ സൈനിക അഭ്യാസം നടത്തുന്ന അറബിക്കടലിൽ പാകിസ്ഥാനും വന്ന് സൈനിക അഭ്യാസം നടത്താൻ പോകുന്നു. അവിടുത്തെ നാവികർക്ക് നവാരി എന്ന് പറയുന്ന മുന്നറിയിപ്പ് നൽകുന്നു, എയർഫോഴ്സിന് നോട്ടാ മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ ഒരേ സമയം ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിൽ പാകിസ്ഥാൻ സൈനിക അഭ്യാസം നടത്തുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ സർക്രീക്ക് മുതൽ അല്ലെങ്കിൽ താർ മരുഭൂമി വരെയുള്ള മേഖലകളിൽ നമ്മൾ നടത്തുന്ന സൈനിക അഭ്യാസ പ്രകടനം പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ വിറളി പിടിപ്പിച്ചു എന്ന് പറയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ചൈനയും പാകിസ്ഥാനും ചേർന്നിട്ട് ചില നീക്കങ്ങൾ നടത്തുന്നു എന്നതിൻ്റെ തെളിവുകളൊക്കെ പുറത്തു വരുന്നത്. ഇപ്പം തൃശ്ശൂർ പൂർവ്വ പ്രചണ്ഡ് പ്രഹാർ എന്നിങ്ങനെ രണ്ട് എക്സസൈസുകൾ ഒരേ സമയം നടത്താനുള്ള സൈനിക ശക്തി ഞങ്ങൾക്കുണ്ടെന്ന് ലോക ലോകത്തെ ബോധ്യപ്പെടുത്താനും ഇന്ത്യ തയ്യാറാകുകയാണ്. വ്യക്തമായിട്ട് പറഞ്ഞാൽ ഓരോ യുദ്ധസമയത്തും എങ്ങനെ പ്രതിരോധിക്കണം, ഓരോ യുദ്ധസമയത്തും എങ്ങനെ അറ്റാക്കിംഗ് മോഡ് നമ്മൾ പരിഷ്കരിക്കണം, ഇതൊക്കെ തന്നെ നമ്മൾ പരിശീലന പരിപാടിയിലൂടെ ആവിഷ്കരിക്കുന്നു, ആർജിക്കുന്നു. ഇതാണ് മനസ്സിലാക്കുന്നത്. കാരണം കിഴക്കൻ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ശക്തി ഇത് നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. പടിഞ്ഞാറൻ മേഖലയിൽ തീവ്രവാദികളെയും ഭീകരവാദികളെയൊക്കെ നുഴഞ്ഞു കയറ്റാൻ സഹായിച്ച് പഹൽഗാം പോലെയുള്ള അറ്റാക്ക് നടത്തിക്കൊണ്ട് പ്രതിരോധം സൃഷ്ടിക്കാൻ, പരിഭ്രാന്തി സൃഷ്ടിക്കാൻ പാകിസ്ഥാൻ നടത്തുന്ന നീക്കത്തെയും നമ്മൾ ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കം എന്ന് പറയുന്നത് അയൽ രാജ്യങ്ങൾക്കുള്ള ഒരു സന്ദേശം എന്നതിനപ്പുറത്തേക്ക് കുറച്ച് മാനങ്ങൾ കൂടിയുണ്ട്. അതായത് ഇന്ത്യയുടെ സൈനിക അഭ്യാസം എന്ന് പറയുന്നത് പ്രതീകാത്മകമല്ല, സജീവമാണെന്ന് ചൈനയോടും പാകിസ്ഥാനോടും വിളിച്ചു പറയുന്നു. ഒപ്പം ലോകത്തിന് മുമ്പിൽ നമ്മുടെ സൈനിക ശക്തി വെളിപ്പെടുത്തുന്നു. അങ്ങനെ എട്ട് നൂതന ഹാങ്കോർ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ പാകിസ്ഥാന് നൽകുന്നതിലൂടെ ചൈനയുമായിട്ടുള്ള അവരുടെ ബന്ധം കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരികയാണ്. ആദ്യത്തെ അന്തർവാഹിനി അടുത്ത മാസം അടുത്ത വർഷം ആദ്യം ലഭിക്കുമെന്നും അതിലൂടെ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറബിക്കടലിലുമൊക്കെ ഞങ്ങൾ പട്രോളിംഗ് ശക്തിപ്പെടുത്തുമെന്നും പാകിസ്ഥാൻ നമ്മളെ വെല്ലുവിളിക്കുന്നുണ്ട്. നമ്മൾ ഈ വെല്ലുവിളിയൊക്കെ നിഷ്പ്രയാസം നേരിടുകയാണ്. കാരണം ഈ ഓപ്പറേഷൻ തൃശ്ശൂരിലൂടെ, ഈ സൈനിക അഭ്യാസ പ്രകടനത്തിലൂടെ പന്ത്രണ്ട് ദിവസങ്ങളിലായി നമ്മുടെ സേനയുടെ ശക്തി ലോകത്തെ നമ്മൾ ബോധ്യപ്പെടുത്തുന്നു. ഒപ്പം ആ സൈനിക അഭ്യാസ പരിപാടി അവസാനിക്കുന്ന തൊട്ടടുത്ത ദിവസം, അതായത് നവംബർ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ഏതാണ്ട് അരുണാചൽ പ്രദേശിൻ്റെ സെൻസിറ്റീവ് മേഖല എന്ന് പറയുന്ന മെച്ചുക പ്രദേശത്ത് വലിയ തോതിലുള്ള സൈനിക അഭ്യാസ പ്രകടനം നടത്തും. ഇത് ചൈനയ്ക്കുള്ള മുന്നറിയിപ്പാണ്. അപ്പോൾ ഒരേ സമയം പാകിസ്ഥാനെയും ചൈനയും വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യൻ സായുധ സേന നീങ്ങുന്നു എന്ന് പറയുന്ന ഒരു മുന്നേറ്റം നമ്മുടെ സൈന്യം നടത്തുന്നു. നമ്മുടെ ഭരണകൂടം പൂർണ്ണ പിന്തുണയുമായിട്ട് കൂടെ നിൽക്കുന്നു എന്നുള്ളത് അഭിമാനകരമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.